ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ, നമ്മൾ ഇന്ന് രാത്രിയിൽ മക്കളെ അനുഗ്രഹിക്കുന്ന വചനം ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 28-ാം വചനമാണ്. അവിടെ മനുഷ്യനെ സൃഷ്ടിച്ച് ദൈവം അനുഗ്രഹിക്കുന്ന അനുഗ്രഹത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുന്നത്. അവിടുന്ന് ഭൂമിയിൽ നിറയുവാനും എല്ലാ സസ്യജീവജാലങ്ങളെയും ആധിപത്യം പുലർത്തുവാനും അവിടുന്ന് അനുഗ്രഹിക്കുന്നു. ഈ വചനത്തിൻ്റെ യോഗ്യതയിൽ കുഞ്ഞുങ്ങൾ ചെറുപ്പം മുതൽ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ കുഞ്ഞുങ്ങൾ ഈ ഭൂമിയിൽ എല്ലാത്തിനെയും കണ്ട് മനസ്സിലാക്കി ഭൂമിയോട് ചേർന്ന് പ്രകൃതിക്ക് ഇണങ്ങിയ ഒരു ജീവിതം നയിക്കുവാൻ അഗ്നി, വെള്ളം, വായു, ആകാശം, ഭൂമി ഈ മേഖലകളിൽ നിന്നുള്ള എല്ലാ അലർജികൾ മാറിപ്പോകുവാനും ഇതിനോട് ഇണങ്ങിയ ജീവിതം നയിക്കുവാനും ഇന്നേ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം.
ഉൽപ്പത്തി 1-ാം അധ്യായം 28-ാം വാക്യം. ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ. കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും ഭൂമിയിൽ ചരിക്കുന്ന സകല ജീവികളുടെയും മേൽ നിങ്ങൾക്ക് ആധിപത്യമുണ്ടായിരിക്കട്ടെ.
ഈശോയെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഈ ഭൂമിയിൽ ആധിപത്യമുണ്ടായിരിക്കട്ടെ. അതുവഴി അവർ ഭൂമിയിലെ എല്ലാ വസ്തുക്കളിൽ നിന്നുള്ള അലർജി രോഗങ്ങളിൽ നിന്നും മറ്റെല്ലാ പീഡകളിൽ നിന്നും വിമുക്തരായി ജീവിക്കട്ടെ. ജീവജാലങ്ങളോട് ഞങ്ങളുടെ മക്കൾ ഇണങ്ങിക്കഴിയുകയും അവർ വളർച്ചയ്ക്ക് ആവശ്യമായത് ഈ ഭൂമിയിൽ നിന്ന് അവർ നേടുകയും ചെയ്യട്ടെ. ആമേൻ. യേശുവിൻ നന്ദി. Hallelujah, hallelujah, hallelujah. കർത്താവായ ഈശോയോടുള്ള പ്രതിഷ്ഠാജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.